നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. എന്ത് കുറ്റം പറഞ്ഞാലും സി പി എമ്മിനെ കണ്ടുപഠിക്കണം. പാർട്ടി തെരഞ്ഞെടുപ്പും ജനാധിപത്യവും പറഞ്ഞു നടന്നാൽ പോരാ. കോൺഗ്രസും ബി ജെ പിയും ഏത് കാലത്താണ് നേരെയാവുക? കേരളത്തിലെ സി പി എം എന്ന പാർട്ടിയെ രണ്ട് തവണ തുടർച്ചയായി അധികാരത്തിലെത്തിച്ച നേതാവാണ് പിണറായി വിജയൻ. എന്നാൽ രണ്ട് തവണയായി നടത്തിയ ഭരണം കൊണ്ട് കേരളത്തിലെ സി പി എം എന്ന പാർട്ടിയെ ജനങ്ങളിൽ നിന്നും ഇത്രയധികം അകറ്റിയ ഒരു നേതാവും വേറെയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അതിൻ്റെതായ താത്വികമായ ശൈലിയും പ്രത്യേകതയുമുണ്ട്. ആ പാർട്ടിയുടെ രക്തം എന്ന് പറയുന്നത് പാവപ്പെട്ട ജനങ്ങളും തൊഴിലാളികളുമാണ്. അധ്വാനവർഗ മോചനമാണ് ആ പാർട്ടിയുടെ മുഖ്യ ലക്ഷ്യം. തൊഴിലാളി വർഗ ആധിപത്യം ഉറപ്പിച്ചെടുക്കുന്നതിലാണ് മാർക്സിസവും മാർക്സിസ്റ്റ് പാർട്ടിയും എക്കാലത്തും പരിശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ കേരളത്തിലെങ്കിലും പിണറായി വിജയൻ എന്ന നേതാവിന്റെ കൈകളിലേക്ക് സി പി എം എന്ന പാർട്ടി ഒതുങ്ങിയപ്പോൾ ആ പാർട്ടിയുടെ പ്രഖ്യാപിത നയങ്ങളിൽ വെള്ളം ചേർക്കുന്ന അവസ്ഥ ഉണ്ടായി. മുഖ്യമന്ത്രി കസേരയിൽ കയറുന്നതിന് മുൻപ് പാർട്ടിയെ ഏറെക്കാലം നയിച്ച നേതാവാണ് പിണറായി വിജയൻ. പാർട്ടിയെ നയിക്കുമ്പോഴും മുതലാളിത്തത്തോടും മുതലാളിമാരോടും പരസ്യമായി തന്നെ അടുപ്പം കാണിച്ച പിണറായിയുടെ പല നീക്കങ്ങളും വലിയ വിമർശനം വരുത്തിയതാണ്. പാർട്ടിയെ നയിക്കുകയും പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ സർക്കാരിനെ നയിക്കുകയും ചെയ്ത പിണറായി വിജയൻ മുതലാളിത്ത ചങ്ങാതിത്വത്തിന് മറയില്ലാതെ മുന്നോട്ടിറങ്ങിയപ്പോൾ ആ രഹസ്യ ബന്ധത്തിന്റെ ചങ്ങലകൾ മറ്റു നേതാക്കളിലേക്കും പടർന്നു കയറി. അതുകൊണ്ട് തന്നെ സഹകരണ ബാങ്കുകളിലും തട്ടിപ്പുകളിലും അടക്കം വ്യാപകമായ അഴിമതിയും സാമ്പത്തിക തട്ടിപ്പുകളുമൊക്കെ സി പി എം സഖാക്കളിൽ കടന്നു വന്നു. നേതാവ് തന്നെ സാമ്പത്തിക അഴിമതിയുടെയും തട്ടിപ്പുകളുടെയും പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് കണ്ട് മറ്റ് നേതാക്കളും അതിനെല്ലാം ശ്രമം നടത്തിയപ്പോൾ നാശത്തിലേക്ക് നീങ്ങിയത് സി പി എം എന്ന പാർട്ടിയായിരുന്നു. കേരളത്തിലെ സി പി എം എന്ന പാർട്ടിയുടെ തെറ്റായ പ്രവർത്തനങ്ങളും നടപടികളുമാണ് ഈ പറഞ്ഞതെല്ലാം. എന്നാൽ മറുവശത്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇപ്പോഴും അന്യമായി നിൽക്കുന്ന പാർട്ടി സംവിധാനം സി പി എമ്മിനകത്ത് ഉണ്ട് എന്നത് തെളിയിക്കുന്നതാണ് ബ്രാഞ്ച് കമ്മിറ്റികളിൽ തുടങ്ങി ദേശീയ സമ്മേളനമായി പാർട്ടി കോൺഗ്രസിൽ വരെ എത്തിയ സി പി എം പാർട്ടിയുടെ സംഘടന പ്രവർത്തന ശൈലി. സി പി എമ്മിനൊപ്പം ശക്തമായി നിലനിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കും ബി ജെ പിക്കും ജനാധിപത്യം പാർട്ടി തെരഞ്ഞെടുപ്പും ഒക്കെ പറഞ്ഞു നടക്കുവാൻ മാത്രം കഴിയുന്ന കാര്യങ്ങളാണ്. കോൺഗ്രസ് പാർട്ടിയിൽ പാർട്ടി തെരഞ്ഞെടുപ്പ് നടന്നിട്ട് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിൽ ശക്തി സ്വരൂപിക്കാൻ പ്രയത്നിക്കുന്ന ബി ജെ പി എന്ന പാർട്ടിക്കും പാർട്ടി തെരഞ്ഞെടുപ്പ് വെറും വഴിപാട് പരിപാടി എന്ന രീതിയിൽ കാണിക്കുവാനല്ലാതെ യഥാർത്ഥ ജനാധിപത്യ ക്രമം അനുസരിച്ച് പാർട്ടിയുടെ താഴെ തട്ടുകൾ മുതൽ മുകളറ്റം വരെ തെരഞ്ഞെടുപ്പ് നടത്തുവാൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് എന്നൊക്കെ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റിനെ കേന്ദ്ര നേതൃത്വം നേരിട്ട് നിയമിച്ച സംഭവം കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ നടന്നതാണ്. ഇത്തരത്തിൽ ജനങ്ങളെ മാത്രമല്ല ഈ രണ്ട് പാർട്ടികളുടെയും പ്രവർത്തകരെ പോലും പറഞ്ഞു പറ്റിക്കുന്ന പ്രവർത്തന ശൈലിയുമായി കോൺഗ്രസ് പാർട്ടിയും ബി ജെ പിയും മുന്നോട്ട് പോകുമ്പോൾ സി പി എം എന്ന പാർട്ടി സംസ്ഥാനത്തെ ആയിരക്കണക്കിന് വരുന്ന ബ്രാഞ്ച് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകളും അതുപോലെ തന്നെ ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി തുടങ്ങിയ തെരഞ്ഞെടുപ്പുകളും കൃത്യമായി ജനാധിപത്യ സംവിധാനത്തിലൂടെ നടത്തിയത്. ഇപ്പോൾ ദേശീയ സമ്മേളനമായ പാർട്ടി കോൺഗ്രസ് കൂടി നടത്തി നാല് വർഷക്കാലത്തെ പാർട്ടി ഭാരവാഹികളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ജനാധിപത്യ സംവിധാനത്തിൽ പ്രാധാന്യമുള്ള ഘടകമാണ് രാഷ്ട്രീയ പാർട്ടികൾ. ഓരോ തെരഞ്ഞെടുപ്പുകളിലും രാഷ്ട്രീയ പാർട്ടികളാണ് മത്സര രംഗത്ത് വരുന്നത്. ഓരോ പാർട്ടികളുടെയും മത്സര രംഗത്തുള്ള സ്ഥാനാർത്ഥികൾ ജനങ്ങൾക്ക് കൂടുതൽ താല്പര്യമുള്ള നേതാവ് കൂടുതൽ വോട്ട് വാങ്ങുകയും വിജയിയായി മാറുകയും ജനങ്ങളെ ഭരിക്കുന്ന പദവിയിലേക്ക് എത്തുകയും ചെയ്യുന്നു. ജനാധിപത്യപരമായ ഭരണ സംവിധാനം ഉറപ്പാക്കുന്ന ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും പ്രമാണങ്ങളും അതേപടി തന്നെ നടപ്പിൽ വരുത്തുവാൻ ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും ബാധ്യതയുണ്ട്. പാർട്ടിയാണെങ്കിലും അതിനെ നയിക്കുന്ന നേതൃത്വത്തെ പാർട്ടി പ്രവർത്തകർ ഒരുമിച്ച് കൂടിയിരുന്ന് വോട്ടെടുപ്പിലൂടെയോ അല്ലാതെയോ തെരഞ്ഞെടുക്കണം. അപ്പോഴാണ് ആ രാഷ്ട്രീയ പാർട്ടിയിൽ ജനാധിപത്യപരമായ ഭരണ സംവിധാനം ഉണ്ടാകുന്നത്. അതിനു പകരം നേതൃനിരയിൽ ഇരിക്കുന്ന ആൾക്കാർ അവരുടെ താല്പര്യമനുസരിച്ച് ഓരോരുത്തരെയും ഓരോ പദവിയിലേക്ക് കെട്ടിയിറക്കി അവതരിപ്പിക്കുന്നത് ജനാധിപത്യമായിരിക്കില്ല. കേരളത്തിൽ എന്തൊക്കെ കുറ്റങ്ങളും കുറവുകളും പറയുവാൻ കഴിയുമെങ്കിലും സി പി എം എന്ന പാർട്ടി യഥാർത്ഥ ജനാധിപത്യ സംവിധാനം കുറഞ്ഞപക്ഷം ആ പാർട്ടിയിലെങ്കിലും നിലനിർത്തിയിരിക്കുന്നു. മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ സി പി ഐയിലും ഇതുപോലെ തന്നെ പാർട്ടി ഘടകങ്ങളിൽ സമ്മേളനങ്ങളും ഭാരവാഹി തെരഞ്ഞെടുപ്പുകളും നടന്നു വരികയാണ്. ഇത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ എന്തു തന്നെയായാലും ഇപ്പോഴും അടുക്കും ചിട്ടയുമായി തുടർന്നു പോകുന്നു എന്നത് നിസ്സാരമായി കാണേണ്ട കാര്യമല്ല. കേരളത്തിലും ദേശീയ തലത്തിലും വലിയ ശക്തിയുള്ള പാർട്ടികളായി ഇപ്പോഴും നിലനിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിക്കും അതുപോലെ തന്നെ ബി ജെ പിക്കും ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പുകൾ എങ്ങനെ നടത്തണമെന്നതിന് കണ്ടുപഠിക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബലക്ഷയവും ആശയങ്ങളും പാർട്ടിക്ക് സ്വാധീനമുള്ള വിദേശ രാജ്യങ്ങളിലും ദേശീയ തലത്തിലും ഉണ്ടായിട്ടുണ്ട് എന്നത് ശരിയാണ്. എന്നാൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇപ്പോഴും പ്രതിഷേധങ്ങൾക്കിടയിലും സ്വന്തം അണികളുടെ കൊഴിഞ്ഞുപോക്ക് കാര്യമായി ഉണ്ടാക്കാതെ നിലനിന്നു പോകുന്നത് പാർട്ടിക്കകത്ത് ഇപ്പോൾ നടന്നതുപോലെയുള്ള ജനാധിപത്യ പ്രക്രിയ നിലനിൽക്കുന്നത് എന്നതുകൊണ്ട് തന്നെയായിരിക്കണം. ഈ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കോൺഗ്രസ് പാർട്ടി നേതാക്കളും ബി ജെ പി നേതാക്കളും ശ്രമിച്ചാൽ അതിന്റെ ഗുണം അവർക്ക് തന്നെയായിരിക്കും. ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ആ പാർട്ടിക്കകത്ത് ഭാരവാഹികളെ ജനാധിപത്യപരമായ രീതിയിൽ കൃത്യമായ ഇടവേളയിൽ തിരഞ്ഞെടുക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ പാർട്ടിക്കകത്ത് വാർദ്ധക്യവും അഴുക്കും കെട്ടിക്കിടക്കലും ഉണ്ടാകും എന്നത് വസ്തുതയാണ്. ഈ അവസ്ഥ സ്വാഭാവികമായും പാർട്ടി പ്രവർത്തകരിൽ നിന്നും ജനങ്ങളിൽ നിന്നും അകറ്റും എന്നതും ഒരു വസ്തുതയാണ്. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും പ്രവർത്തകരുടെ ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം പുതിയ ഭാരവാഹികൾ കടന്നു വരുന്നതിന് സാഹചര്യം ഉണ്ടാക്കിയാൽ ആ പാർട്ടിക്കകത്ത് പുത്തൻ ഉണർവും പ്രവർത്തനശേഷിയും കൈവരിക്കാൻ കഴിയുമെന്നത് ആരും പുതിയതായി കണ്ടുപിടിക്കേണ്ട ഒരു കാര്യവുമല്ല. നന്ദി, നമസ്കാരം.